Mazha Thorum Munpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗംഗേട്ടനും അതുപോലെ തന്നെ മാലതിയും കൂടെ പറയുന്നേ, എന്തായാലും വൈജ ആ കുഞ്ഞിനെ നമ്മൾ അനാഥാലയത്തിലാക്കിയെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് ബാലചന്ദ്രനായിരിക്കില്ല നമ്മുടെ ശത്രു, വൈജ തന്നെയായിരിക്കും. അവൾ നമ്മളെത്തിക്ക് വരുന്നത് പകരം ചോദിക്കാനായിട്ടായിരിക്കും. മാത്രമല്ല അവൾ ആരോടും ക്ഷമിക്കില്ല. ബാലചന്ദ്രൻ്റെ കൂടെ പോലും അവൾ ജീവിക്കില്ല. അവൾ ഈ ബന്ധം ഇവിടെ വെച്ച് അവസാനിപ്പിക്കും. എന്താ ഇതിനൊരു പോം വഴി? എങ്ങനെ ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെടും? എങ്ങനെ ഇവരൊന്ന് പറഞ്ഞ് മനസ്സിലാക്കും? ബാലചന്ദ്രനെ എത്രയും പെട്ടെന്ന് നമുക്ക് ഈ ഹോട്ടൽ റൂമിൽ നിന്ന് മാറ്റണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അവരകത്തേക്ക് ചെല്ലും. ആ സമയത്ത് ബാലചന്ദ്രൻ വീണ്ടും വീണ്ടും ഇങ്ങനെ മദ്യപിക്കുന്നുണ്ട്. മേശ മേശയമ്മൽ കുപ്പികളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ബാലചന്ദ്ര ബാലചന്ദ്രൻ കഴിച്ചോ എന്ന് ചോദിക്കും. ആ ഞാൻ കഴിച്ചു, കണ്ടില്ലേ ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട്, പക്ഷേ ബോധം കെടുന്നില്ല എന്ന് പറയും. അതല്ല ഫുഡ് കഴിച്ചോ എന്നാണ് ചോദിച്ചത്. ഫുഡ് അതൊക്കെ ഞാൻ കഴിച്ചോളാമെന്ന് പറയും. വാ നമുക്ക് വീട്ടിലേക്ക് പോവാം. മാലതി ഒന്നാം തരം ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ബാലചന്ദ്രന്. അയ്യോ അതെൻ്റെ പട്ടിക്ക് വേണ്ടാന്ന് പറയും. കാരണം നിങ്ങൾ വിളമ്പിത്തരുന്നത് എച്ചിലാണ്, അതൊരിക്കൽ കഴിച്ചു പോയൊരു ഹതഭാഗ്യനാണ് ഞാൻ. എൻ്റെ കുടുംബത്തിൽ അങ്ങനെ എച്ചിൽ കഴിച്ചവരാരുമില്ല എന്ന് പറയും എന്ന് പറയും. ബാലേന്ദ്ര സൂക്ഷിച്ച് സംസാരിക്കും. എന്ത് സൂക്ഷിക്കണേ ബാലേന്ദ്ര, ഇങ്ങനെയൊക്കെ പറയരുത്, വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കണം. ഓരോരുത്തർക്ക് ഉണ്ടാക്കണ വേദന തിരിച്ചെടുക്കാൻ പറ്റില്ല എന്ന് മാലതി പറയും. എന്തേ നിങ്ങൾക്ക് മാത്രമുള്ളൂ വേദനയും വിഷമങ്ങളൊക്കെ, എനിക്കില്ലേ എന്ന് ചോദിക്കും. സ്വന്തം ഭാര്യ മറ്റൊരു കുഞ്ഞിനെ പ്രസവിച്ചെന്നറിയുമ്പോൾ ഒരു ഭർത്താക്കന്മാർക്കും വിഷമം ഉണ്ടാവില്ലല്ലോ അല്ലേ എന്ന് പറയും. അല്ല ആ ഈ അവിടെ ഉള്ള കുട്ടികൾ ഈ മൂന്നും എൻ്റെ തന്നെയാണ്, എന്തുറപ്പ്? ഒരു ഉറപ്പുമില്ല എന്ന് പറയും. നാളെ വേറൊരാൾ വരും, നിങ്ങൾ വെറുമൊരു കാവൽക്കാരനായിരുന്നു ഞങ്ങളുടെ മക്കളെ എന്ന് പറഞ്ഞ് മൂന്നച്ഛന്മാർ വരും ചിലപ്പോൾ എന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് ഗംഗ ഗംഗാധരന് ദേഷ്യം വരുന്നുണ്ട്. ഗംഗാധരൻ ബാലേന്ദ്രൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പാഞ്ഞു ചെല്ലും. പക്ഷേ മാലതി തടയും. വേണ്ട, അയാൾ എന്തെങ്കിലും പറയട്ടെ, അയാളുടെ വിഷമങ്ങളല്ലേ എന്ന് പറയും. എന്തായാലും വാ നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് പറയും. ഞാൻ വീട്ടിലേക്കൊന്നും പോരുന്നില്ല, എൻ്റെ കാറും കൂടെ എത്തിച്ച് തരാൻ പറ്റുമോ എന്ന് ചോദിക്കും. ഈ അവസ്ഥയിൽ ബാലേന്ദ്രൻ വീട്ടിൽ പോകണ്ടെന്ന് പറയും. അതൊക്കെ ഞാൻ പൊക്കോണ്ട്, വണ്ടി ഓടുന്നിടത്തോളം ഓടട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് വീണ്ടും മാലതിയടുത്തോട് പറയുന്നു, എനിക്കൊരു കുടുംബമൊന്നുമില്ല മാലയെടുത്തി മാലതിയടുത്തി. എന്ത് കുടുംബം? പിന്നെ നിങ്ങളായിട്ടും എനിക്കൊരു ബന്ധം ഇനിയില്ല. ഒരു കത്തിയെടുത്ത് മുറിച്ച് കളയാൻ പറ്റുന്ന ബന്ധമായിരുന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ച് ഇപ്പം ഞാൻ മുറിച്ച് കളഞ്ഞേനെ നിങ്ങളായിട്ടുള്ള ബന്ധമെന്ന് പറയും. അവൾക്ക് അഹങ്കാരവും അവൾ തന്നെ ഇഷ്ടത്തിന് അവൾ ജീവിക്കുന്നതാണ് എന്നൊക്കെ പറയും. അപ്പോൾ വൈജയന്തിനെ ഇങ്ങനെ ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട്. ആ കുഞ്ഞ് മരിച്ചുപോയി ബാലേന്ദ്ര ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുന്നേ എന്ന് നിങ്ങളോട് ആരാ പറഞ്ഞതെന്ന് ചോദിക്കും. രാവുണ്ണി രാവുണ്ണി അങ്കിൾ പറഞ്ഞില്ലേ എന്ന് പറയും. രാവുണ്ണി അങ്കിൾ റാസ്കൽ എന്നിങ്ങനെ പറയുന്നുണ്ട്. രണ്ട് വർഷം ആ കുട്ടി ജീവിച്ചിരുന്നുള്ളൂ എന്ന് പറയും. അപ്പോൾ അത് ഇങ്ങനെ വ്യക്തമായിട്ടൊന്നും ബാലചന്ദ്രൻ പറയുന്നില്ല. അതിനുശേഷം ഇങ്ങനെ ബാലചന്ദ്രൻ ദേഷ്യത്തോടെ കാറിൻ്റെ താക്കോലും അതുപോലെ തന്നെ മൊബൈലൊക്കെ എടുത്ത് റൂം വെക്കേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് അയാൾ ഇറങ്ങി പോകണ്.
പിന്നെ മനുവിനെ കാണിക്കുന്നത്, മനുവിൻ്റെ ഫോണിലേക്ക് വീണ്ടും വിളിക്കുന്നു വൈജയന്തി, മോനെ എന്ത് ചെയ്യും, വന്നില്ലല്ലോടാ അങ്കിൾ എന്ന് പറഞ്ഞപ്പോൾ ഈ നേരമായിട്ടോ, നേരം ഉച്ചയോടടുത്തല്ല ആൻറ്റി, ഇനി എന്തായാലും കാത്തിരിക്കേണ്ട, പോലീസിൽ അറിയിക്കാന്ന് പറയും. എടാ പോലീസിൽ അറിയിക്കണ നാണക്കേട് മാനക്കേടല്ലേ എന്ന് പറയും. എല്ലാവരും അറിയില്ലേന്ന് ചോദിക്കും. ആൻറ്റിക്ക് മാനക്കേടിന് വലുതെന്നുണ്ടെങ്കിൽ അറിയിക്കേണ്ട, ഭർത്താവിന് വലുതെന്നുണ്ടെങ്കിൽ പോലീസിൽ അറിയിക്കണം എന്ന് പറയും. എടാ അങ്ങനെയാണെങ്കിൽ ഇന്നത്തെയും കൂടെ ഒരു ദിവസം കാക്ക, നാളെ പോലീസിൽ കംപ്ലയിൻറ്റ് ചെയ്യാം. അപ്പം മനുവിന് പെട്ടെന്ന് ദേഷ്യം വരും. മനു പറയും ഞാൻ വീട്ടിലേക്ക് പോന്നുകൊണ്ടിരിക്കുന്നു, എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുമെന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കും. അപ്പോൾ ബാബി കൃഷ്ണമോൾ വന്ന് പറയും അച്ഛനെക്കുറിച്ച് ഒരു വിവരമില്ല അമ്മയെന്ന് ചോദിക്കും. പറയും ഇല്ല, ഇനി ആരെങ്കിലും തട്ടിക്കൊണ്ടു പോയതാവോ, ഇനി അങ്ങനെയൊക്കെ സംഭവിക്കുമല്ലോ. മണി അന്വേഷിച്ച് മണി ചോദിച്ച്, എടി അങ്ങനെ ഉണ്ടെങ്കിൽ ഇവിടെ ഈ നേരത്തിനുള്ളിൽ എന്നെ വിളി കഴിഞ്ഞില്ലേ, അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയും. വീട്ടിൽ നിന്നാണ് ആൾക്കാരെ തട്ടിക്കൊണ്ടു പോകണത്, നീ മണ്ടൻ ചോദ്യങ്ങൾ ചോദിക്കാണ്ട് അകത്തെങ്ങാനും പോയിരുന്ന് പഠിക്കുന്നു പറഞ്ഞ് ദേഷ്യപ്പെടും. എന്നിട്ട് അടുക്കളയിലേക്ക് അലീനെ വിളിച്ചിട്ട് അലീന എന്ന് പറയും. അപ്പോൾ അലീന വന്ന് ചോദിക്കും എന്തേന്ന് ചോദിക്കും. പറയും ഭക്ഷണം വിളമ്പാൻ പറയും. ഞാനിന്ന് പോകോട്ടാന്ന് പറയും. എവിടേക്ക് എന്ന് പറയും. ഞാനിവിടുത്തെ ജോലി മതിയാക്കി പോകണമെന്ന് പറഞ്ഞതല്ലേ, ബാലേന്ദ്രൻ വരട്ടെ, ബാലേന്ദ്രൻ വന്നിട്ട് പോകാം എന്ന് പറയും. സാറിന്ന് വരുമോ എന്ന് ചോദിക്കും. ആ നിനക്കറിയില്ല, നിന്നോട് പറഞ്ഞിട്ടല്ലേ ഇന്നലെ ഉച്ചയ്ക്ക് പോയത്, നീ ഉണ്ടായില്ലേ സാറ് പോകുമ്പോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടും. അലീന ഒന്നും മിണ്ടാണ്ട് തിരിച്ചു പോകും. പിന്നെ കാണിക്കുന്നത് ബാലചന്ദ്രനെയാണ്. ബാലചന്ദ്രൻ റോഡ് സൈഡിൽ കാർ നിർത്തിയിട്ട് ഒരു വിദേശ മദ്യ ഷോപ്പിൽ നിന്ന് മദ്യം വാങ്ങി വെള്ളം മിനറൽ വാട്ടറും വാങ്ങി നെഞ്ചത്തിലടക്കി പിടിച്ച് കൊണ്ടുവന്നിട്ട് ഡോറ് തുറന്ന് അകത്ത് കയറി ഇരുന്നിട്ട് ആദ്യം അങ്ങനെ മദ്യം വായിലേക്ക് ഒഴിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ വെള്ളവും കുടിക്കും. എന്നിട്ടിങ്ങനെ ത ചാരി ഇരുന്നിട്ട് പറയും ആഹാ പരമാനന്ദ സുഖം, ഇതിൽ നല്ല സുഖം എവിടെ കിട്ടാനാണെന്ന് പറഞ്ഞ് അയാൾ തല ചായ്ച്ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയും വണ്ടി പോണോടത്തോളം പോട്ടെ എന്ന് പറഞ്ഞ് വീണ്ടും കുടിച്ചിട്ട് നേരെ വണ്ടി റിവേഴ്സൊക്കെ എടുത്ത് പോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വൈജയന്തിയുടെ വീട്ടിലേക്ക് ഒരു കാറ് കയറി വരുന്നതാണ്. പെട്ടെന്ന് ബാലചന്ദ്രൻ്റെ എന്ന് വിചാരിക്കും, പക്ഷെ മനുവിൻ്റെ ആയിരുന്നു. മനുവും കമലയും കൂടി വന്നതാണ്. അപ്പോൾ കമല അകത്തേക്ക് പോകാൻ ഞാൻ ഒന്നും കൂടെ അങ്കിളിനെ വിളിച്ചു നോക്കട്ടെ എന്നറിയും. അപ്പോഴും സ്വിച്ച് ഓഫ് തന്നെയാണ്. അപ്പോൾ കമല വൈജയന്തിയോട് ചോദിക്കുന്നു, ഇങ്ങനെ പറയാണ്ട് പോകാൻ മാത്രം നിങ്ങൾ തമ്മിൽ എന്ത് പ്രശ്നമാണ് ഉണ്ടായെന്ന് ചോദിക്കുമ്പോൾ ആ ഇവിടെ ഒരു പ്രശ്നവുമില്ല കമലടുത്തി, ഞാനായിട്ട് ഒരു പ്രശ്നവുമില്ല എന്ന് പറയും. പിന്നെ എന്താ അങ്ങനെ പോയേന്ന് പറയും. ആ അവളോട് അവളോടൊന്ന് പറഞ്ഞയക്കണ്ടല്ല, ഈ ഒരു ഇഷ്ടക്കുറവ് മാത്രമേ ഉള്ളൂ. ഞാൻ അവളോടൊന്ന് പറഞ്ഞയക്കുന്നത് ഇഷ്ടപ്പെട്ടില്ല, മനുവിനും ഇഷ്ടമല്ല ബാലേന്ദ്രനും ഇഷ്ടമില്ല, അവളുടെ സൈഡ് പിടിച്ച് നിൽക്കുകയല്ലേ, ആ ഒരു ഇഷ്ടക്കുറവല്ലാണ്ട് വേറെ ഒന്നുമില്ല എന്ന് പറയും. അപ്പം നിങ്ങളെ വീട്ടിലെ പ്രശ്നം അവളാണല്ലേ എന്ന് ആ പറയാനുണ്ടാ, അവൾ വന്നതിന് ശേഷം ഈ കുടുംബത്തിൽ പല പ്രശ്നങ്ങളുണ്ടായി എന്ന് പറയും. അത് കേട്ടുകൊണ്ട് മനു പറയും ആ ശരിയാണ്, നിങ്ങൾ രണ്ട് പെണ്ണുങ്ങൾ കൂടിയിട്ടുണ്ടെങ്കിലേ ആ പെൺകുട്ടീനെ കുറ്റം പറയണ്ടല്ലോ, സ്വന്തം മക്കളെ വിളിച്ചും കഴിഞ്ഞിട്ട് ചോദിക്കുക ആൻറ്റി, ആൻറ്റി എത്രത്തോളം പെർഫെക്റ്റ് എന്നുള്ള കാര്യം അവരുടെ മുന്നിൽ അവർ പറഞ്ഞുതരും നിങ്ങൾക്ക് എന്ത് വിലയുണ്ടെന്ന്. നീ എൻ്റെ വില അളക്കണ്ട, നീ നിൻ്റെ അമ്മരെ വില അളക്കാൻ പറയും. രണ്ടാളെ വില അളന്നിട്ട് കാര്യമില്ല, സീറോണ് കിട്ടണേന്ന് പറയും. പോടാ എൻ്റെ കൺമുന്നിൽ നിന്ന് പോടാ എന്ന് പറഞ്ഞ് വൈജയന്തി പെട്ടെന്ന് ദേഷ്യപ്പെടും. ഞാൻ പോണ്, എനിക്ക് പറയാനുള്ളത് ഒറ്റ കാര്യമാണ്, നിങ്ങൾ നിങ്ങളുടെ അഹങ്കാരം കാരണമാണ് അങ്കിൾ പോയിട്ടുള്ളത്. നിങ്ങൾ ആൻറ്റിയോട് പറയാണ്ട് അങ്കിൾ പോയിട്ടുണ്ടെങ്കിൽ ആൻറ്റിയോടുള്ള വെറുപ്പ് കൊണ്ട് മാത്രമാണ് പോയിട്ടുള്ളത്, അത് നിങ്ങൾ മറക്കരുതെന്ന് പറഞ്ഞ് മനു അകത്തേക്ക് പോകും. അപ്പോൾ വൈജയന്തി ഇങ്ങനെ ആകെ ഞെട്ടി നിൽക്കുന്നുണ്ട്. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് ബാലേന്ദ്രൻ വരുന്നു, വന്നിങ്ങനെ ഡോറ് തുറക്കുമ്പോൾ അലീന ഇങ്ങനെ ഞെട്ടി പോകണ്. കാരണം കണ്ണൊക്കെ ഇങ്ങനെ ചുവന്ന് കുടിച്ചിട്ടുണ്ട് അകത്തേക്ക് കയറി വരുന്നേ. എന്നിട്ട് അയാൾ റൂമിൽ കസേരയിൽ ഇരുന്നിട്ട് ഇങ്ങനെ സ്വയം പറയുന്നു ബാലചന്ദ്രൻ്റെ മുറി എന്ന് പറഞ്ഞ് പുച്ഛിക്കിന്.
എന്നിട്ടൊരു തോക്കെടുത്തിട്ട് രണ്ടുപേരും കൂടെ ഫാമിലി ഫോട്ടോയിൽ ആദ്യം ബാലചന്ദ്രൻ്റെ നെറ്റിലേക്ക് ഇങ്ങനെ ഷൂട്ട് ചെയ്യണ കാണിക്കുന്നു. പിന്നീട് വൈജയന്തിനെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം അലീന ഓടി വരുന്നൊരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട് മുറിയിലേക്ക്. പിന്നെ വൈജയന്തിൻ്റെ നെറ്റിൽ തോക്ക് ചൂണ്ടിയിട്ട് ഇങ്ങനെ പറയുന്നത്, നിൻ്റെ അഹങ്കാരം, നിൻ്റെ സാമർഥ്യം, നിൻ്റെ ഭരണം, അങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ അയാൾ അയാൾ അനുഭവിച്ച കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്തെടുത്ത് പറയുന്നൊരു ഭാഗം കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് വെടി പൊട്ടിക്കാൻ നിൽക്കുമ്പോൾ അമ്മേ എന്നിങ്ങായിട്ട് അലറി വിളിക്കുന്നുണ്ട് അലീന. എന്തായാലും സ്വപ്നമാണോ സത്യമാണോ എന്നറിയില്ല. പിന്നീട് ഒരു ആംബുലൻസ് വന്ന് ബാലചന്ദ്രനെ കൊണ്ടുപോകുന്നതാണ് കാണിക്കുന്നത്. പിന്നാലെ അനി അലീന ഓടുന്നുണ്ടെങ്കിലും പക്ഷേ വണ്ടി നിർത്തുന്നില്ല. അങ്ങനെ ആംബുലൻസ് ബാലചന്ദ്രനെ കൊണ്ടുപോകുന്നതോടെയാണ് പ്രൊമോ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.